പുരാണങ്ങളുടെ വിസ്മയ പ്രപഞ്ചത്തിൽ കശ്യപ പ്രജാപതിയുടെ പത്നിമാരും സഹോദരിമാരുമായിരുന്ന കദ്രുവും വിനതയും തമ്മിലുള്ള വിദ്വേഷത്തിന്റെയും വിമോചനത്തിന്റെയും കഥയാണിത്. കദ്രുവിന് ആയിരം നാഗങ്ങൾ മക്കളായി ജനിച്ചപ്പോൾ വിനതയ്ക്ക് ലഭിച്ചതാകട്ടെ വെറും രണ്ട് അണ്ഡങ്ങൾ മാത്രമായിരുന്നു. ആയിരം മക്കളുള്ള ഗർവോടെ കദ്രു തന്റെ സഹോദരിയെ പുച്ഛിച്ചു. കദ്രുവിന്റെ ഉള്ളിൽ തീരാത്ത അസൂയയും വിനതയുടെ ഉള്ളിൽ കടുത്ത ദുഃഖവും മത്സരാഗ്നിയായി വളർന്നു. ഈ മത്സരം ഒടുവിൽ മരണതുല്യമായ ഒരു പന്തയത്തിലേക്ക് അവരെ നയിച്ചു. ഒരിക്കൽ ആകാശത്തിലൂടെ പറന്നുപോകുന്ന ദേവേന്ദ്രന്റെ കുതിരയായ ഉച്ചൈശ്രവസ്സിനെ അവർ കണ്ടു. അതിന്റെ വാലിന്റെ നിറത്തെക്കുറിച്ച് അവർ തമ്മിൽ തർക്കമായി. കുതിരയുടെ വാലിന് കറുപ്പ് നിറമാണെന്ന് കദ്രു വാദിച്ചു. എന്നാൽ അത് പാലുപോലെ ശുഭ്രമായ വെളുപ്പാണെന്ന് വിനതയും ഉറപ്പിച്ചു പറഞ്ഞു. തോൽക്കുന്നവർ മറ്റേയാളുടെ അടിമയാകണം എന്നതായിരുന്നു പന്തയത്തിലെ ക്രൂരമായ ഉപാധി. സത്യത്തിൽ ഉച്ചൈശ്രവസിന്റെ വാൽ ശുഭ്രമായ വെളുപ്പായിരുന്നു. തന്റെ പരാജയം ഉറപ്പായപ്പോൾ കദ്രു ചതിയുടെ കറുത്ത വഴി തേടി. അവൾ തന്റെ മക്കളായ കറുത്ത പാമ്പുകളോട് കുതിരയുടെ വാലിൽ പോയി ചുറ്റിപ്പിണഞ്ഞ് കിടക്കാൻ ആജ്ഞാപിച്ചു. വഞ്ചനയുടെ ഈ കറുത്ത പുതപ്പ് അറിയാതെ പിറ്റേന്ന് കുതിരയെ നോക്കിയ വിനിത കണ്ടത് കറുത്ത നിറത്തിലുള്ള വാലാണ്. പന്തയത്തിൽ തോൽവി സമ്മതിച്ച വിനിത കദ്രുവിന്റെയും പാമ്പുകളുടെയും നിത്യ അടിമയായി മാറി. അപമാനവും കണ്ണുനീരും നിറഞ്ഞ ആ കാലത്താണ് വിനതയുടെ മുട്ട വിരിഞ്ഞ് കരുത്തനായ ഗരുഡൻ പുറത്തു വരുന്നത്. തന്റെ അമ്മ നേരിടുന്ന ക്രൂരമായ അടിമത്തം കണ്ട് ഗരുഡന്റെ ഉള്ളിൽ പ്രതിഷേധം ഇരമ്പി. അമ്മയുടെ അടിമത്തം മാറ്റാൻ എന്തു വേണമെന്ന് ഗരുഡൻ പാമ്പുകളോട് ചോദിച്ചു. ദേവലോകത്തു നിന്ന് അമൃത് മോഷ്ടിച്ചു കൊണ്ടുവന്നാൽ വിനതയെ മോചിപ്പിക്കാമെന്ന് അവർ ഉപാധി വെച്ചു. അതിസാഹസികമായി ദേവന്മാരെ പരാജയപ്പെടുത്തി ഗരുഡൻ അമൃത് കൊണ്ടുവരികയും തന്റെ അമ്മയെ സ്വതന്ത്രയാക്കുകയും ചെയ്തു. ചതിയിലൂടെ നേടിയ ജയം ഒരിക്കലും നിലനിൽക്കില്ലെന്നും മകന്റെ നിസ്വാർത്ഥമായ സ്നേഹം ഏതു വലിയ അടിമത്തത്തിന്റെ ചങ്ങലയെയും തകർക്കുമെന്നും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.